നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് ഇന്നിവിടെ ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും നാം ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനം ആചരിച്ചു വരുന്നു. 1947 ഓഗസ്റ്റ് 15-ാം തീയതി അന്നാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ സുദിനം. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. 200 വർഷത്തോളം കാലം നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇതിനുവേണ്ടി ധീരമായി പോരാടി. അവരിൽ പലരും നമ്മുടെ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിക്കുകയും ചെയ്തു. അവരെ സ്മരിച്ചുകൊണ്ടാണ് നാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. രാത്രി ഭയമില്ലാതെ ഉറങ്ങാനും സ്കൂളിലും വീട്ടിലും സമാധാനമായി ഇരിക്കാനും കഴിയുന്ന സന്തോഷത്തിന്റെ നാടാണ് നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ചത്. അവർ വിഭാവനം ചെയ്ത ജനാധിപത്യ സാമൂഹ്യ നീതി ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പിറന്നു വീണ നാട്ടിൽ സ്വതന്ത്രമായി ജീവിക്കാനും സഞ്ചരിക്കാനും വിലക്കപ്പെട്ട, അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ചരിത്രമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. നമ്മുടെ രാജ്യത്തിനു വേണ്ടി പോരാടിയ ദേശസ്നേഹികളായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തത്തിന്റെയും കണ്ണീരിന്റെയും ജീവന്റെയും വിലയുള്ള കഥകളുണ്ട്. നമ്മൾ സ്വതന്ത്രരാണ്. ഇപ്പോൾ നമുക്കുള്ള ഈ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ വേണ്ടി നാം ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ കൊച്ചു പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.